നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പീച്ചിങ്ങയും പരിപ്പും കൊണ്ടുള്ള നല്ല നാടൻ പീച്ചിങ്ങയാണ്. പരിപ്പും ചേർത്ത് നമ്മുടെ സാധാരണ വീടുകളിൽ ചെയ്യുന്ന ഒരു നാടൻ കറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരല്പം പരിപ്പെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഒരു പീച്ചിങ്ങയുള്ളൂ, അതുകൊണ്ട് നമ്മൾ കുറച്ച് പരിപ്പെടുത്ത് ഇത് കഴുകി കുക്കറിലിട്ട് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അഞ്ചെട്ട് കഷ്ണം ചുവന്നുള്ളി, മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളൊന്ന് കഴുകി വെള്ളം തെളിയുന്നത് വരെ പരിപ്പ് കഴുകിയെടുക്കണം. അല്ലാതെ ഒറ്റ പ്രാവശ്യമായിട്ടൊന്നും കഴുകിയെടുക്കരുത്. നമ്മളിത് എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ കുഞ്ഞു മക്കൾക്കൊന്നും ഇങ്ങനെയുള്ള കറികളൊന്നും തയ്യാറാക്കാൻ അറിയില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇത് പ്രത്യേകം എടുത്തു പറയുന്നത്. അമ്മമാർക്കൊക്കെ ഇതറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്ത് ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. അല്ലേ, നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വെന്ത് വരുന്ന നേരത്തെ നമുക്ക് പീച്ചിങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണ് പീച്ചിങ്ങ റെഡിയാക്കി എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ദാണ്ട് ഇതേപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് ഇതിൻ്റെ കരിന്തൊലി ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് ചെത്തിക്കളയണം. നമ്മളിതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കൊച്ചു മക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. അവർക്കിതൊന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ട് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇതുപോലെ നമ്മൾ കളയണം. അതുപോലെ പീച്ചിങ്ങ എടുക്കുമ്പോൾ എപ്പോഴും കിളുന്ന് പീച്ചിങ്ങ വേണം നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുക്കാനായിട്ട്. നല്ല കിളുന്ന് പീച്ചിങ്ങ ചെയ്ത് കണ്ടോ, കുരുവൊന്നുമില്ല. നമ്മളിതിന് പറയുന്ന തനി നാടൻ ഒഴിച്ചു കൂട്ടുകറി എന്നാണ് പറയുന്നത്. പരിപ്പും പീച്ചിങ്ങയും ചേർന്ന് ഒഴിച്ച് കൂട്ടുകറി, ഒരു കൂട്ടുകറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതേപോലെ നമ്മൾ തൊലിയെല്ലാം റിമൂവ് ചെയ്തെടുത്ത് അതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം.
തീരെ കിളുന്ന് പീച്ചിങ്ങ, അത് കാരണം നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കളയാനില്ല. മൂത്ത പീച്ചിങ്ങയാണെങ്കിൽ ഇതിനകത്ത് കുരു ഉണ്ടാവും. അത് കൂടുതൽ മൂത്ത കുരുവാണെങ്കിൽ ആ കുരു നമ്മളൊന്ന് റിമൂവ് ചെയ്യണം. പക്ഷേ ഇതിനകത്ത് നമുക്കൊന്നും കളയാനില്ല. നല്ല കിളുന്ന് പീച്ചിങ്ങ കണ്ടോ, ഇതിനകത്ത് കുരുവൊന്നുമില്ല, നമുക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്ത് മീഡിയം സൈസ് ഒരു തക്കാളി ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. രണ്ടും നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കണം. ഒരല്പം തേങ്ങാപ്പീര, ഒരു മൂന്ന് നാല് സ്പൂൺ തേങ്ങ എടുത്തിട്ടുള്ളൂ. കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ എടുത്ത് നമുക്ക് നന്നായിട്ട് നരച്ചുകൊണ്ട് വരാം. പരിപ്പെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. നമ്മൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ട് അതിലേക്ക് ലേശം കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ പീച്ചിങ്ങയും തക്കാളിയും ഒരു രണ്ട് കറിവേപ്പിലയും കൂടി നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ പരിപ്പിനകത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം വെള്ളം ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഇതൊരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് വരും. അധികം വേവില്ലാത്തതാണ് പീച്ചിങ്ങ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തുറന്ന് നോക്കാം. പീച്ചിങ്ങ എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചിലർ പരിപ്പിൻ്റെ കൂടെ ഇട്ട് പീച്ചിങ്ങ വേവിക്കും. അങ്ങനെ വേവിക്കുമ്പോൾ പീച്ചിങ്ങ നന്നായിട്ട് അങ്ങ് അലുന്നു പോകും. അങ്ങനെ വേകാ അങ്ങനെ പോകാതിരിക്കാനാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുത്തത്. ഇനി വേവിച്ച് വെച്ച പരിപ്പ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉണ്ടോ? നമ്മൾ പരിപ്പിൻ്റെ കൂടെ ഇട്ട് പീച്ചിങ്ങ വേവിച്ചാൽ അലുന്നങ്ങ് പോയി കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് കാണാൻ കിട്ടില്ല, കടിക്കാനും കിട്ടില്ല. അത് അതിനാണ് നമ്മൾ വേറെ സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കേണ്ടത്. ഇനി ജോലിക്ക് പോകുന്നവർക്കൊക്കെ ധൃതിയാണെങ്കിൽ കൂട്ടത്തിലിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിളച്ച് പൊട്ടിപ്പോകരുത് നമ്മുടെ കറി. ഈ സമയത്ത് അവിടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നല്ല ടേസ്റ്റായിട്ടാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. കുഞ്ഞുങ്ങൾക്കല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് ടേസ്റ്റിയാണ് പീച്ചിങ്ങയും പരിപ്പും തക്കാളിയും കൂടെയുള്ള കൂട്ടുകറി. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഈ ഒരു കറിയോ ഒരു പപ്പടമോ ഒരു മുട്ട വറുത്തതുകൊണ്ട് നമുക്ക് മറ്റ് കറികളൊന്നും വേണ്ട, അത്രയ്ക്ക് സൂപ്പറായിട്ട് നമുക്ക് വയറ് നിറയുവോളം ഭക്ഷണം കഴിക്കാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. നാടൻ പീച്ചിങ്ങയാണ് പിന്നെ പറയുകയും വേണ്ട, അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മുടെ നാടൻ പീച്ചിങ്ങയാണ്, നമ്മുടെ വീടുകളിൽ കൃഷി ചെയ്യുന്നിടത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇതേപോലെ ഇളക്കി കൊടുത്ത് കൊടുത്ത് വേണം നമ്മൾ ഒന്ന് ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ തിളച്ച് പൊട്ടിപ്പോവും. അപ്പം നമ്മൾ സിമ്മിലിട്ടുണ്ട് നമുക്കിതിനൊരു വറക്കൂട്ടുകൂടെ തയ്യാറാക്കണം. പുറത്തടുപ്പത്തേക്ക് വെച്ചുകൊണ്ട് അതുകൂടെ റെഡിയായി വരുമ്പോൾ ഇതും നന്നായിട്ട് ചൂടായി വരും. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുകട്ടെ. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫാക്കുകയാണ്. കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. രണ്ട് ചുവന്നുള്ളി വട്ടമരിഞ്ഞത്, രണ്ട് രണ്ട് കറിവേപ്പില, മൂന്ന് വറ്റൽമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ലേശം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. കറിക്കൊരു കാണുമ്പോൾ ഒരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഫ്ലെയിം ഓഫാക്കി നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീച്ചിങ്ങ പരിപ്പ് കൂട്ടുകറി ഇവിടെ റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.